കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും ഇങ്ങനെയൊരു വാർത്ത കണ്ടിട്ടുണ്ടാകും, കേരളത്തിൽ പുതിയ ബ്രഹ്മോസ് മിസൈൽ നിർമ്മാണ യൂണിറ്റ് വരുന്നു എന്ന്. അപ്പോൾ മുതൽ ചിലർക്കെങ്കിലും തോന്നിക്കാണും എന്താണ് ബ്രഹ്മോസ് മിസൈൽ എന്ന്. ഇനി കുറച്ചൊക്കെ ഇതിനെപ്പറ്റി അറിയാവുന്നവർക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും ആഗ്രഹം തോന്നി കാണും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഈ വീഡിയോയിലൂടെ എന്താണ് ബ്രഹ്മോസ് മിസൈൽ എന്ന് മനസ്സിലാക്കാം. എന്തായാലും കൂടുതൽ നീട്ടുന്നില്ല, നമുക്ക് വിഷയത്തിലേക്കു വരാം. എന്താണ് ബ്രഹ്മോസ് മിസൈൽ? എന്താണ് ബ്രഹ്മോസ് മിസൈലിന്റെ പ്രത്യേകതകൾ? ബ്രഹ്മോസ് എന്നത് ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡിആർഡിഒയും Russia യുടെ എൻ പി ഒ മാഷിനോസ്ട്രോയിനിയും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത ഒരു സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലുകളിൽ ഒന്നാണിത്. ബ്രഹ്മോസിന്റെ പ്രത്യേകതകൾ ഇന്ത്യയിലെ ബ്രഹ്മപുത്ര നദിയുടെയും Russia യിലെ മോസ്ക്വ നദിയുടെയും പേരുകൾ ചേർത്താണ് ബ്രഹ്മോസ് എന്ന പേര് നൽകിയിരിക്കുന്നത്. സൂപ്പർസോണിക് ക്രൂയിസ് മിസൈൽ ശബ്ദത്തിന്റെ വേഗതയേക്കാൾ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത്. മണിക്കൂറിൽ ഏകദേശം മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ, മാക്ക് രണ്ട് ദശാംശം എട്ട് മുതൽ മൂന്ന് ദശാംശം പൂജ്യം വരെ. ഇത് ശബ്ദത്തിന്റെ വേഗതയുടെ ഏകദേശം മൂന്നിരട്ടിയാണ്. കരയിൽ നിന്നും ലാൻഡ് ലോഞ്ച് തേൽ, കപ്പലുകളിൽ നിന്നും ഷിപ്പ് ലോഞ്ച്ഡ്, അന്തർവാഹിനികളിൽ നിന്നും സബ്മറീൻ ലോഞ്ച്ഡ്, യുദ്ധവിമാനങ്ങളിൽ നിന്നും എയർ ലോഞ്ച്ഡ് വിക്ഷേപിക്കാൻ സാധിക്കും. നിലവിലെ പതിപ്പുകൾക്ക് നാനൂറ്റി അമ്പത് കിലോമീറ്റർ വരെ ദൂരപരിധിയുണ്ട്. പുതിയ പതിപ്പുകൾ ബ്രഹ്മോസ് എണ്ണൂറ് കിലോമീറ്റർ വരെ ദൂരപരിധി കൈവരിക്കാൻ കഴിവുള്ളവയാണ്. ഇരുന്നൂറ് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ കഴിയും. ഫയർ ആൻഡ് ഫോർഗെറ്റ് സംവിധാനം ഉപയോഗിക്കുന്നു. വിക്ഷേപിച്ച ശേഷം ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ പുറമേ നിന്നുള്ള നിയന്ത്രണം ആവശ്യമില്ല. ഇന്ത്യയുടെ പ്രതിരോധത്തിലെ പങ്ക് കരസേന, നാവികസേന, വ്യോമസേന എന്നിങ്ങനെ ഇന്ത്യൻ സായുധ സേനയുടെ മൂന്ന് വിഭാഗങ്ങളിലും ബ്രഹ്മോസിന്റെ വിവിധ വകഭേദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ ശേഷിക്ക് ഈ മിസൈൽ വലിയ മുതൽക്കൂട്ടാണ്. കൃത്യമായ ലക്ഷ്യത്തിൽ പ്രഹരമേൽപ്പിക്കാൻ ബ്രഹ്മോസിന് കഴിവുണ്ട്. പ്രത്യേകിച്ചും ശത്രുക്കളുടെ വിമാനവാഹിനിക്കപ്പലുകൾ, കമാൻഡ് സെന്ററുകൾ, ബങ്കറുകൾ തുടങ്ങിയവ തകർക്കാൻ ഇത് ഉപയോഗിക്കുന്നു. മിസൈലിന്റെ ഉയർന്ന വേഗത കാരണം ശത്രുരാജ്യങ്ങൾക്ക് പ്രതിരോധിക്കാൻ മിനിമം സമയം മാത്രമേ ലഭിക്കുകയുള്ളൂ. നൂതന വകഭേദങ്ങൾ, അഡ്വാൻസ് വേരിയന്റ്സ്. കാലക്രമേണ മിസൈലിന്റെ ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള പുതിയ വകഭേദങ്ങൾ india വികസിപ്പിക്കുന്നുണ്ട്. BrahMos E R, BrahMos extended range, ദൂരപരിധി വർദ്ധിപ്പിച്ച പതിപ്പുകൾ.
BrahMos N G BrahMos N G next generation നിലവിലെ മിസൈലിനേക്കാൾ ഭാരം കുറഞ്ഞതും ചെറുതുമായ വകഭേദം. ഇത് സുഖോയ് മുപ്പത് പോലുള്ള യുദ്ധവിമാനങ്ങളിൽ കൂടുതൽ എണ്ണം വഹിക്കാനും ഉപയോഗിക്കാനും സഹായിക്കും. ബ്രഹ്മോസ് രണ്ട് എച്ച് ഹൈപ്പർസോണിക് വേഗതയിൽ മാക് അഞ്ച് മുതൽ ഏഴ് വരെ സഞ്ചരിക്കാൻ കഴിവുള്ള മിസൈൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ബ്രഹ്മോസ് എയ്റോസ്പേസിന്റെ പ്രധാന കേന്ദ്രം ന്യൂഡൽഹിയിലാണ്. ഹൈദരാബാദിൽ സംയോജന യൂണിറ്റും തിരുവനന്തപുരത്ത് ഒരു നിർമ്മാണ കേന്ദ്രവും പ്രവർത്തിക്കുന്നുണ്ട്. ഈ മിസൈലിന്റെ കരുത്തും സാങ്കേതികവിദ്യയും മറ്റ് സൗഹൃദ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനെക്കുറിച്ചും india ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇത് പ്രതിരോധ രംഗത്ത് ഇന്ത്യയ്ക്ക് വലിയ നേട്ടമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.